Hi guys, welcome back to another video. So ഒരു ദിവസം രാവിലെ നിങ്ങൾ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നിങ്ങളുടെ അമ്മ വന്നിട്ട് പറയുവാണ്, ഇനി സ്കൂളിൽ പോകണ്ട, വീട്ടിൽ ചുമ്മാ ഇരുന്നാൽ മതി, നിനക്ക് വേണ്ടത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തോളാം. ആ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, സോ സ്കൂളിലും കോളേജിലും പോകാൻ മടിയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇപ്പോൾ തന്നെ കമന്റ്സിൽ മെൻഷൻ ചെയ്തു. സോ നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് The Subtle Art of Not Giving Up എന്ന് പറയുന്ന ബുക്കിന്റെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള don't try ആണ്. So let's get to the video. So നമ്മുടെ first chapter don't try start ചെയ്യുന്നത് ചാൾസ് ബുക്കോവ്സ്കി എന്ന് പറയുന്ന ഒരു പുള്ളിനെ പറ്റി പറഞ്ഞു. പുള്ളി ബേസിക്കലി ഒരു നോവലിസ്റ്റ്, പോയറ്റൊക്കെ ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിലും പുള്ളി ഒരു ആൽക്കഹോളിക്കും വുമണൈസറും ഗ്യാംബ്ലറും ഒക്കെയാണ്. നമ്മളൊരു സൊസൈറ്റി ഐഡിയലി ഒരു പേഴ്സൺ എങ്ങനെയായിരിക്കുമെന്ന് വിചാരിക്കുന്നു, അതിന് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു നമ്മുടെ ബുക്കോവ്സ്കി എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി എഴുതാനുള്ള ത്വര കാരണം പുള്ളി ഒരുപാട് വർക്ക്സ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതെല്ലാം അടുത്തുള്ള പബ്ലിക്കേഷൻസിലും മാഗസീൻസിലും ജേർണൽസിലും എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അതെല്ലാം റിജക്റ്റ് ആവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പുള്ളി ബേസിക്കലി ഒരു ലെറ്റർ പോസ്റ്റ് ഓഫീസിൽ ഒരു ലെറ്റർ ഫയലറായിട്ട് വർക്ക് ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. ആൻഡ് അതിൽ നിന്ന് കിട്ടുന്ന വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളം കൊണ്ടാണ് പുള്ളി ജീവിച്ചുകൊണ്ടിരുന്നത്. ആ കിട്ടുന്ന പൈസ എല്ലാം പുള്ളി ഇതേപോലെ ആൽക്കഹോൾ അടിക്കാനും ഡ്രഗ് അടിക്കാനും ഗ്യാമ്പിൾ ചെയ്യാനൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ എന്ത് സംഭവിക്കുന്ന, പുള്ളി ഒരു ഡിപ്രഷൻ എന്നുള്ള സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ തേർട്ടി ഇയേഴ്സ് അങ്ങനെ പാസ് ചെയ്തു പോയി. മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷനിൽ ഉള്ള ഒരു ജേർണലിസ്റ്റ് പുള്ളിയെ മീറ്റ് ചെയ്യേണ്ടത്. മീറ്റ് ചെയ്തിട്ട് ആ ഓർഗനൈസേഷന് വേണ്ടിയിട്ട് ബുക്കോവ്സ്കിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു. ബുക്കോവ്സ്കിക്ക് അതൊരു do or die moment ആയിരുന്നു. ബുക്കോവ്സ്കി വേറൊന്നും ആലോചിച്ചില്ല, ആ ഒരു വർക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ത്രീ വീക്സിൽ ബുക്കോവ്സ്കി ആ ഒരു ഓർഗനൈസേഷന് വേണ്ടിയിട്ട് പുള്ളിയുടെ ഫസ്റ്റ് നോവൽ പബ്ലിഷ് ചെയ്തു. ആ ഒരു നോവലിന് പുള്ളി കൊടുത്ത പേരാണ് the post office. And dedication സെക്ഷനിൽ പുള്ളി പറഞ്ഞു ഡെഡിക്കേറ്റഡ് ടു നോവൽ, ആർക്കും തന്നെ ഞാൻ ഒരു വർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ ആ ഒരു ഫസ്റ്റ് വർക്കിന് ശേഷം പുള്ളി സിക്സ് നോവൽസും ഹൺഡ്രഡ് പ്ലസ് പോയംസും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. And two million copies of books പുള്ളിക്ക് സെൽ ചെയ്യാനായിട്ടും പറ്റി. സോ ബുക്കോവ്സ്കിക്ക് തേർട്ടി ഇയേഴ്സ് എടുത്തു ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള റൈറ്ററായിട്ട് മാറാൻ. സ്റ്റിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ട്രൈ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിൽ ഷെയർ ചെയ്യും. സോ ബുക്കോവ്സ്കി സക്സസ്ഫുൾ ആകാനായിട്ടുള്ള മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ പുള്ളി എന്താണെന്നുള്ളതും പുള്ളിയുടെ ഫെയിലിയേഴ്സും എല്ലാം പുള്ളി സൊസൈറ്റിയോട് വിളിച്ചു പറയാനായിട്ട് റെഡിയായിരുന്നു. ഫോർ എക്സാമ്പിൾ, നമുക്ക് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കേസ് എടുക്കാം. പുള്ളിയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just five feet five inch മാത്രമായിരുന്നു.
പക്ഷെ അതൊരു കുറവായിട്ട് കാണാതെ പുള്ളി അതിനൊരു സക്സസിനുള്ളൊരു ഫ്യൂവലായിട്ട് കണ്ടതുകൊണ്ടാണ് പുള്ളി ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ക്രിക്കറ്ററായിട്ട് മാറിയത്. So always remember, honesty is the best policy. So നിങ്ങൾ നിങ്ങളോടും നിങ്ങളുടെ സൊസൈറ്റിയോടും നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ഗെയിൻ ചെയ്യാനായിട്ട് പറ്റും. സോ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ നേരെ യൂട്യൂബിൽ ചെല്ലണം. എന്നിട്ട് how to make money easily അല്ലെങ്കിൽ how to be rich faster എന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് ആദ്യം കാണുന്ന ഒന്ന് രണ്ട് വീഡിയോസ് കാണുന്നുണ്ടാവും, അല്ലേ? അതേമാതിരി നിങ്ങൾ ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല അല്ലെങ്കിൽ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നേരെ കണ്ണാടിയുടെ മുന്നിൽ ചെല്ലും. എന്നിട്ട് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടാവും I am happy അല്ലെങ്കിൽ I am better എന്ന് വിളിച്ച് പറയുന്നുണ്ടാവും. സോ അൺഫോർച്ചുനേറ്റ്ലി സെൽഫ് ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്നത് focuses on what we lack. നമുക്ക് എന്താണോ ഇല്ലാത്തത് അതിനാണ് സെൽഫ് ഇംപ്രൂവ്മെന്റ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ് we give a fuck about everything that is happening around us. And social media എന്ന് പറയുന്നത് ഇതിന് വലിയൊരു ഫ്യൂവലായിട്ട് ആക്ട് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലേ? ഡെയിലി രണ്ട് മൂന്ന് മണിക്കൂർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാത്ത ആൾക്കാർ കുറവായിരിക്കും. ബട്ട് ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ സക്സസ് എക്സിബിറ്റ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? ഈ മുന്നൂറ് നാനൂറ് ആൾക്കാരുടെ സക്സസ് കണ്ടിട്ട് നമ്മൾ ആ സക്സസിനെ നമ്മുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളറിയാതെ തന്നെ ഒരു മെന്റൽ ഡിപ്രഷൻ സ്റ്റേറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. According to two thousand seventeen research, അഞ്ച് ലക്ഷം എട്ട് തൊട്ട് പന്ത്രണ്ട് ഗ്രേഡ് സ്റ്റുഡൻസിന് നടത്തിയ സ്റ്റഡിയിൽ ഡിപ്രഷന്റെ റേറ്റ് തേർട്ടി പെർസെന്റേജ് ഇൻക്രീസ് ആയിട്ടുണ്ട് on the time period from two thousand ten to two thousand fifteen. അതേ സമയത്ത് തന്നെ സിക്സ്റ്റി ഫൈവ് പെർസെന്റേജ് ആണ് സൂയിസൈഡ് റേറ്റ്സ് ഇൻക്രീസ് ആയിട്ടുള്ളത്. അതേപോലെ മെന്റൽ ഹെൽത്ത് സീക്ക് ചെയ്യുന്ന കോളേജ് സ്റ്റുഡൻസിന്റെയും യൂണിവേഴ്സിറ്റി ഗ്രേഡ് സ്റ്റുഡൻസിന്റെയും എണ്ണം തേർട്ടി ത്രീ പെർസെന്റേജ് ഇൻക്രീസ് ആണ് ഉണ്ടായിട്ടുള്ളത്. സോ ഇതിന്റെ എല്ലാം ഒരു പ്രോബ്ലമായിട്ട് പറയുന്നത് സ്മാർട്ട് ഫോണിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഓവർ യൂട്ടിലൈസേഷൻ ആണ്. സോ നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു സ്റ്റോറി ഷെയർ ചെയ്യാം. സോ ഒരിടത്തൊരു രാജാവ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പുള്ളിയുടെ മന്ത്രി ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ആ മതിലിന്റെ പിറകില് ഒരു വാചകം എഴുതിയിട്ടുണ്ട്. ഒരു സന്തോഷമായിട്ടുള്ള ഒരു മനുഷ്യൻ അത് വായിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കുകയും ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അത് വായിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുകയും ചെയ്യും. സോ അതെന്താണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നിനക്ക് തൗസൻഡ് ഗോൾഡ് കോയിൻസ് സമ്മാനമായിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷെ ആ മന്ത്രി എത്ര ശ്രമിച്ചിട്ടും ആ വാചകം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റി. സോ നിങ്ങൾക്ക് ആ വാചകം എന്താണെന്ന് അറിയാമെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യും, എന്നിട്ട് കമന്റ് മെൻഷൻ ചെയ്യും എന്താണെന്ന്. സോ വാചകം ഇതായിരുന്നു, this too shall pass. ഈ സമയവും കടന്നു പോകും.
സോ ഞാനിത് പറയാനായിട്ടുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്രത്തോളം പോസിറ്റീവ് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുന്നു, ആക്ച്വലി നമ്മളവിടെ നെഗറ്റീവ് എക്സ്പീരിയൻസസ് തൊട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതേമാതിരി നമ്മുടെ ചുറ്റിലുമുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി അവിടെ പോസിറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. സോ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. സോ നമ്മളെല്ലാവരും ജിമ്മിൽ കിടന്ന് കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്യുന്നവരാണല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ബെറ്റർ ആയിട്ടുള്ള ബോഡി ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി. അതേമാതിരി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ninety percentage of businesses in India fail. പക്ഷേ അവിടെ ആക്ച്വലി നമ്മൾ ഫെയിൽ ആകുകയല്ല, ഓരോ ബിസിനസ് ഫെയിൽ ആകുമ്പോഴും സക്സസിലോട്ട് പോകാനായിട്ട്, സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ടാണ് ഒരു ഫെയിലിയർ കൺസിഡർ ചെയ്യുന്നത്. അതായത് ആ നെഗറ്റീവ് എക്സ്പീരിയൻസസ് എല്ലാം നമ്മളെ ഒരു പോസിറ്റിവിറ്റിയിലോട്ടാണ് കൊണ്ടെത്തിക്കുന്നത്. നിങ്ങൾ എത്ര പേര് എക്സാമിന് പഠിക്കാണ്ട് കൂളായിട്ട് പോയി പാസ്സായിട്ടുണ്ട്? ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഞാൻ അധികം എക്സാംസിൽ പ്രിപ്പയർ ചെയ്യാറില്ല, but still I will pass all the exams. So ഇതിനാണ് ബാക്ക്വേർഡ്സ് ഫ്ലോ എന്ന് പറയുന്നത്. So when we care less about something, chances are high that we are going to achieve. So next ഒരു പോയിന്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ചുറ്റിലും ഒരുപാട് ഷിറ്റ്സ് ഉണ്ടാവും. നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് ഷിറ്റ്സ് നമ്മളെ കവർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഏത് ഷിറ്റിനും ഫോക്കസ് കൊടുക്കണം എന്ന് തീരു എന്ന എന്നതായിരിക്കും നിങ്ങളെ സക്സസ്ഫുൾ ആണോ ഫെയിലിയർ ആണോ എന്ന് തീരുമാനിക്കുന്നത്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത് നമ്മളൊരു പ്രോബ്ലത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മുടെ കമ്മിങ് വീഡിയോസിൽ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ health, finance and self improvement related content ഇഷ്ടമുള്ള ഫ്രണ്ട്സിന് ഇപ്പൊ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. സോ അത്രയേ ഉള്ളൂ, നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. So wishing you a great day ahead. Until then, bye.